വ്യത്യസ്ത രുചി വൈവിധ്യങ്ങളുമായി ആശിർവാദ് റോയൽ റെസ്റ്റോറന്റ് പാനൂർ പൂക്കോം റോഡിൽ പ്രവർത്തനം ആരംഭിച്ചു.
സ്വാദിഷ്ടമായ വിഭവങ്ങൾ സ്നേഹോഷ്മളമായ സ്വീകരണത്തോടെ ഒരുക്കിയിരിക്കുകയാണ് ആശീർവാദ് റോയൽ റെസ്റ്റോറന്റിൽ. പാനൂർ പൂക്കോം റോഡിലാണ് വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെ ഇന്ത്യൻ, ചൈനീസ്, അറേബ്യൻ, നാടൻ രുചിപ്പെരുമകൾ ഒരുക്കി ആശീർവാദ് റോയൽ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. ബേബി ആരാധ്യ, മാസ്റ്റർ ആദിനാഥ്, മാസ്റ്റർ ദേവ്ദാൻ എന്നിവർ ചേർന്നാണ് ഉദ്ഘാടനം നിർവഹിച്ചത്. K P Mohanan M L A, Panoor നഗരസഭാ chairman V Nasar master, P K Krishnadas, K E Kunhabdulla, K Surendran master അടക്കമുള്ള നാടിന്റെ സാമൂഹിക, സാംസ്കാരിക, രാഷ്ട്രീയ രംഗത്തെ നിരവധി വ്യക്തിത്വങ്ങൾ ചടങ്ങിൽ പങ്കെടുത്തു. ഇരുന്നൂറിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള, എല്ലാവിധ ഫംഗ്ഷനുകൾക്കും അനുയോജ്യമായ ആശീർവാദ് റോയൽ ഹാൾ, നൂറിലധികം സീറ്റിംഗ് കപ്പാസിറ്റിയുള്ള ആശീർവാദ് ഡീലക്സ് ഹാൾ എന്നിവയോടെയാണ് ആശീർവാദ് റോയൽ റെസ്റ്റോറന്റ് പ്രവർത്തനം ആരംഭിച്ചത്. കുട്ടികൾക്ക് കളിക്കാനുള്ള പാർക്കും ഇവിടെ ഒരുക്കിയിട്ടുണ്ട്. നഗരത്തിരക്കുകളിൽ നിന്ന് മാറി വിശാലമായ പാർക്കിംഗ് സൗകര്യത്തോടെയുള്ള ആശീർവാദ് റോയൽ റെസ്റ്റോറന്റ് പാനൂരിന് സമ്മാനിച്ചത് രാഗിൽ രാജ്, രാധിൻ രാജ്, റിതിൻ രാജ് എന്നീ സഹോദരങ്ങളാണ്. Samagra News, Panoor.